വില്ലന്മാരോട് മുട്ട നമുക്ക് ഇതൊക്കെ നമുക്ക് പറ്റിയ ടീമിനെടുക്കുക.
ഓഫാക്കടാ.
ഏ
ഓക്കെ, ആ അജ്മാനെയും പോലീസിനെയും കിട്ടുക
ആ ഓലെടുക്ക്.
എടുക്കുക.
ആ എടുക്ക് എടുക്ക്. ആ അജ്മാനുണ്ട് ലൈവില്. ഏ
ഇനി കണക്ട് ആക്കി, ഇനി കണക്ട് ആക്കി.
അജ് അജ് അജ്മാനെയും ഇവനെടുക്ക്. ആരാ? ആസിഫിനെ. നമുക്ക് ചൂടാക്കാം, നമ്മളേതായാലും തോൽക്കും. ചൂടാക്കി വിടാം നമുക്ക്.
ആ എന്നാ എടുക്ക് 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 എടുക്ക്
ഏ എങ്ങനെ ഉണ്ടാവും? എടുക്കാതെ
എടുക്ക്. ഇജ്ജ നെറ്റീമുള്ള മയക്കടോ പണിഷ്മെന്റ് എടുത്തിട്ട് വരുന്ന തീരിയറ്
തിരാൻ പാടില്ല.
ഇല്ല.
നമ്മൾ പണിഷ്മെന്റ് എടുത്ത് ആർക്കും അറിയരുത്.
നമ്മളെല്ലായിടത്തും ജയിച്ചിട്ട് വരുന്ന ഓരോരുത്തരെ കസേല പൊട്ടിച്ചിരിക്കുന്ന പാട്ട് വരണോ?
ഓക്കെ റിനോ, കൈക്കൽ തുണി എടുത്ത, കൈക്കൽ തുണി.
മയക്ക്.
അത് പറഞ്ഞ കാര്യം എടുക്കാൻ പോയിക്കണ്. നെറ്റുമ്പത്തെ തുറക്കാനാ ഒരു കഥ. ഏ ഇന്റെ തോർത്തുണി തുറക്കാൻ പറ്റൂല.
എന്നാർക്കേ അസ്സലാമലൈക്കും.
വേണ്ട, അന്റെ തോർത്തുണി തുറക്കാം.
വലൈക്കും സലാം. എന്നാർക്കേ എന്തെല്ലാം വിശേഷം?
വിളിക്ക് വിളിക്ക്.
എടുക്ക് എടുക്ക്, കണക്ട് ആക്ക്.
നിനക്ക് പോലെ
അതാ ബ്ലേഡാ.
അല്ലല്ല, ഇത് ആക്സോൾ വേടാ.
<laughs> സുഖല്ലേ ബ്രോ?
ഇന്റെ തെറ്റ്, ഇന്റെ ഫുള്ള് ഇന്റെ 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 മുഖത്ത് ഫുള്ള് ഇതാടെ ഇരുമ്പാണ്.
അൽഹംദുലില്ലാ. റാത്തന്നെ. എന്തെല്ലാം വിശേഷം? ഷാജാനെ എന്തെല്ലാം വിശേഷം?
ഒരു കഥ. ഒരു മിനിറ്റ്, അത് കഴുകട്ടെ.
സുഖല്ലേ? മുത്തോലെ കൊട്ടാരം മാന്തോപ്പിൽ.
ഹലോ, ഒരു പണി, നമ്മൾ നമ്മൾ ആരോട് ചോദിച്ചാലും നമ്മളിപ്പോ മൂന്ന് കസ അന്റെ തിന്നലും നടക്കൂല.
ഉം
തീരെ സ്ട്രോങ് വേണം.
കഴിഞ്ഞു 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 നോക്കാം.
ഈ ഇജ്ജ് ഇതിങ്ങനെ മുട്ടായി തിന്നിട്ടും സത്യത്തിൽ എനിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മൾ എപ്പോഴും സ്ട്രോങ്ങിൽ നിൽക്കണം.
കഴിഞ്ഞടാ. ആ സ്ട്രോങ്ങില് വാ.
ഞാൻ ആര് ആര് ചോദിച്ചാലും നമ്മളിപ്പോ മൂന്ന് കസാല പൊട്ടിച്ചിട്ട് വരികയാണ്. ഏഹ് ഒരാളെ തലമുടി മൊട്ടടിച്ചിട്ട് വരികയാണ്.
ഉം.
ഓക്കെ, ബാക്കി പറഞ്ഞാൽ മതി. തള്ളച്ച് മൂപ്പനല്ലോ ഇത് വരണേ.
ആ ധൈര്യം ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഒരാളെടുത്തോ. ഇപ്പൊ കസേല പൊട്ടിച്ചിട്ട് മാളൂട്ടിന്റെ കസേല പൊട്ടിച്ച്
ധൈര്യം ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ള ആളെടുത്ത് പാടാ. വെല്ലുവിളിക്കണം എന്നെ. ഇഷ്ടമുള്ള ആളെടുത്ത് പാ. മാറ്റിയുടെ കസാല പൊട്ടിച്ചിട്ട് വരികയാണ്.
എടുത്തു വാ. ധൈര്യം പിടിച്ചോ വാ.
രണ്ടര ലക്ഷം കോയിൻ അവിടെ വന്നത്.
ധൈര്യം വെല്ലുവിളിച്ചു
അതിനുള്ള ആൾക്കാർക്ക് വന്നാൽ മതി. ഓക്കെ, ഒന്നുമില്ലെങ്കിൽ പോലീസിനെടുത്തോ, അല്ലെങ്കിൽ എന്താ പേര് ആസിഫിനെടുത്തോ, ഓലൊക്കെ എടുത്തിട്ട് വന്നാൽ മതി.
ഉണ്ടെങ്കിലും വാ. പിന്നെ പോലീസല്ലേ ഇത്,
ഓക്കെ, ടീം കട്ടൊക്കെ ടീം ഉണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് കളിച്ചാൽ മതി, അല്ലെങ്കിൽ കളിക്കണ്ട.
ആരെ വേണമെങ്കിലും എടുക്കാം.
ഓക്കെ, അല്ലെങ്കിൽ കളിക്കണ്ട. ടീം ഉണ്ടെങ്കിൽ മാത്രം.
നല്ലൊരു ഉരുട്ടു തീട്ട ഉരുട്ടു പറ.
ആ അല്ലെങ്കിൽ കളിക്കാൻ നിൽക്കണ്ട.
അതുകൊണ്ടാ.
ഓക്കെ, നല്ല ടീമുണ്ടെങ്കിൽ മാത്രം കുരുവിനെ ഏറ്റുമുട്ടുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ ടീമിന്റെ ഒപ്പം പോ പോ ചെറിയ ടീമിന്റെ ഒപ്പം
വേണേ എന്തെന്നാണ് ഇനി വെള്ളത്തിൽ പുറത്തെ കൽക്കൊല്ലോട്ട് ഇങ്ങനെ നോക്കുന്നത്? എടുക്കണോ?
എടുക്കണ പേടില്ലെങ്കിൽ.
ഇവനാ ഗുണ്ട കരീമിഞ്ഞ പറഞ്ഞ ഗുണ്ട
എവിടുത്തെ ഗുണ്ട്, എവിടുത്തെ ഗുണ്ടാണോ ജി?
ഇവ ഉണ്ട ഉണ്ട അയവ
വാ, ഇപ്പഴാണ് കൊതക്കാരെ കിട്ടിയത്.
വാ
വാ വാടാ, രണ്ട് ഗുണ്ടോളും വരും വരും,
വാ, രണ്ടും അപ്പുറം ഇപ്പുറം നിന്നോ.
ഒന്ന് മൂത്രമൊഴിച്ചിട്ട്
അപ്പുറപ്പുറം വരും.
ഏ മൂത്രയിൽ ലേബിൽ വെക്കണോ?
മൂത്രല്ല, തൂറിച്ച് വന്നാ മതി ജി, മൂത്രല്ല, ഓ തൂറിച്ച് വന്നാ മതി.
ഏർന്ന് വന്ന് കിട കൗക്കോല് പുറത്ത് ചങ്ങായി നീ എന്തെന്നാ നോക്കുന്ന?
ഓർക്ക് ഞമ്മളെ കണ്ടാല് അല്ല നോപ്പല്ലേ, അവർക്ക് ഞമ്മളോട് കണ്ടാൽ അവർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും. ഒക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി മതി.
ഇനിയും പോയിട്ട് തൂറിക്കണോ?
ആ ഇജ്ജ് പോയി തൂറിക്കണോ, പോയി തൂറി വേണോ? എന്തിനു ചെജാണ്ട് ഇപ്പൊ പോയി ചെയ്തോ, എന്തിനു ചെജാണ്ട് ഇപ്പൊ പോയി ചെയ്തു വന്നോ?
ആ ഇനി പകുതി വന്ന് പോണ്ട, പോന്നിട്ട് പോണ് ഞാന് വെച്ചു.
ഓക്കെ, പകുതി പോകാൻ പറ്റൂല, ഒക്കെ പോയി ചെയ്തു വന്നോ. ഓക്കെ,
മറ്റേ ഫോൺ വിളിക്കാൻ പോയാ, മറ്റേ ഫോൺ വിളിക്കാൻ പോയാ
ആരെങ്കിലും രക്ഷപ്പെടുത്തുന്നവരുടെ പോകാൻ വിളിക്കാൻ പോയതാ, മൂത്രമൊഴിക്കാൻ പറഞ്ഞിട്ട്
രക്ഷപ്പെടുത്തണമെന്ന് ഇതെല്ലാം നമ്മളെത്ര കണ്ടതാ.
കണ്ടതാണ്. അനക്ക് വേണമെങ്കിൽ പോകാൻ വിളിക്കാണ്ട് പോയിക്കോ പോയിക്കോ, പോയിട്ട് വന്നാ മതി.
ഇനിയും പോണ്, ഞങ്ങളോട് കാര്യമായിട്ട് പറഞ്ഞിട്ട് പോണ്.
പോട് പോട്,
നോ പ്രോബ്ലം.
പോയിക്കോ പോയിക്കോ. ഇജ്ജ് എന്തിനു പറഞ്ഞോ തൂറാൻ മുട്ടുണ്ടെന്നോ പാത്താൻ മുട്ടുണ്ടെന്നോ എന്തിനു പറഞ്ഞു വിട്ടോ, പോയിക്കോ.
യൂനുസ്ക എന്തെങ്കിലും ഇനി പറ, ഉണ്ടിയാന്ന് പറഞ്ഞിട്ട് നിക്കുന്നത് എന്താ പറ. ഇനി ഉണ്ടിയാ പിന്നെ
ആ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾക്ക് മുട്ടിയാൽ മതി. ഓക്കെ, ഷെയർ ചെയ്യണ നിനക്കായിര നിനക്കായി ഷെയർ ചെയ്യണ. ഒന്നര ലക്ഷം കോയിനാണ് ഇപ്പൊ. നല്ല ടീം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുട്ടുക. ഓക്കെ, ആ കസാല പൊട്ടിച്ചിട്ട് മാറ്റിട, കസാല കീറി കീറി തുമ്പില്ലാതാക്കി.
മാളൂട്ടിന്റെ കസേരയാ പൊട്ടിച്ച. ഇന്നലെ രണ്ട് പെണ്ണുങ്ങളെ മുട്ട മേലെ ഇരിപ്പിച്ച, കരീമിന്റെ മുട്ട മേലെ.
ആ രണ്ട് പെണ്ണുകളെ
എടാ ഇനി റെഡിയാടാ? വാത്ത ഇനി
റെഡിയാണോ? അതെല്ലാം കഴിഞ്ഞോ?
വാത്ത ദൂരം ചെയ്താ.
ഇതെന്താ സ്വിച്ച് ഇട്ട പോലെ ഇവര്?
എല്ലാ എല്ലാ
ഇതെല്ലാം കഴിഞ്ഞാ
എല്ലാം കഴിഞ്ഞോ? പാത്രം തൂറലൊക്കെ കഴിഞ്ഞോ? ഇനി പോകാൻ പാടില്ല. കളി കഴിയാതെ ഇനി അവിടുന്ന് എണീക്കാൻ പാടില്ല.
നോക്കിയല്ലേ? ഇനി ഓക്കെയാണോ?
ഓക്കെ,
ഇനി ഓക്കെയാണോ?
ഗുണ്ടോക്കേണോ? ഗുണ്ടോക്കേണോ? അജ്മാനത്ത് ഗുണ്ടോക്കേണോ? ഓക്കേണോ ഗുണ്ടേ?
ഓൻ സ്റ്റെക്കാണ്. എന്താ അവന്റെ അവസ്ഥ?
ഓർക്ക് തെറ്റില്ല, ഓർക്ക് തെറ്റില്ല. ഓരിറക്കി വിട്.
വെള്ളത്തിൽ പോകത്തെ.
വള്ളത്ത് പോയിട്ട് കക്കൂല.
ഇത് നിന്നാ നിൽക്കില്ല. ഏ ഇങ്ങനെ പറയാനുള്ള കരീബ
ഏത് ഏത് ഇല്ല.
കേക്കില്ലേ?
ഏത്
എന്തിടാ ഇവരെന്തൊക്കെ കോമഡി എന്തെങ്കിലും പറയുന്നുണ്ടാ? കിങ് ഓഫ് അജ്മാനെ ഇവരെന്തൊക്കെ കോമഡി പറയുന്നുണ്ടാ?
കടലാസും കന്നാസും ഇല്ല.
ഇവരെന്ത് കോമഡി പറയുന്നുണ്ടോന്ന് പറയണേ, ഞങ്ങക്ക് മനസ്സിലാവുന്നില്ലല്ലോ ഇവരെന്തിനാ.
നമ്മളെ കേക്ക് കൂടി ഓടുന്നില്ല എലി.
കോമഡി പറയില്ല, കോമഡി കാണിച്ചു നടക്കിപ്പോ.
ആരും ഷെയറാക്കണ്ട.
എല്ലാവർക്കും ഷെയർ ആയിക്കോളി, മാക്സിമം ഷെയർ
ഏ പോലീസാ, ആരും
ഉം
ആയിക്കോളി.
ഷെയറാക്കണ്ട.
ഏ
മൊത്തം ഷെയർ ആക്കിട്ടൊക്കെ വന്നാ മതി.
കണ്ണട ഊരിയൊക്കെ, കണ്ണട ഊരിയൊക്കെ. ഏ ഏ കേങ്ങില്ലേ?
ആ
കണ്ണട ഊരിയൊക്കെ.
കണ്ണാറ മാറ്റണോ?
ഉണ്ടാ?
കണ്ണാറ മുറ്റി മാക്സിമം ഷെയർ ആക്കിക്കോളി, എന്നിട്ട് വന്നാ മതി. ഞങ്ങളിട്ട് മുട്ടണമെന്നുണ്ടെങ്കിൽ ആ മൊത്തം
എല്ലാം കഴിച്ചു വന്നേ. നൂറലും പാത്തലും ഷെയറിങ്ങും എല്ലാം.
അങ്ങനെയൊന്നുമില്ല കിങ്ങേ, കളിക്കില്ലെന്നെ കല്ലി വല്ലി. Two box five K.
Two box five K ഒന്നുമില്ല, ഒരു ഫൈവ് കെ.
ഏ ഇല്ല, two K two K okay, two K two two K two K.
ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ പോയിക്കോളി. ഞങ്ങൾ വേറെ ആളുണ്ട്, ഞങ്ങൾ ഇറങ്ങിക്കോ, പോയിക്കാർക്ക് പോണി പോ പോലീസേ. നമ്മളെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരം വെച്ചാൽ അയ്യായിരം, അത് ആർക്കെങ്കിലും ഒരാൾക്ക്, ആ ആർക്കെങ്കിലും ഒരാൾക്ക് വെച്ചാൽ ഒരാൾക്ക്.
ആ ഇന്റെ പുതിയ റൂൾസ് ഒന്നും വേണ്ട. ഇവനാ പോലീസാ, പുതിയ റൂൾസ് ഒന്നും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട.
ഞങ്ങൾ ഇതുവരെ പുതിയ റൂൾസ് ഒന്നുമില്ല.
ഓക്കെ.
രണ്ടായിരം രണ്ടായിരം. അത് ചിലപ്പോ അനക്ക് വരും, ചിലപ്പോ കിങ് ഓഫിന് വരും, ചിലപ്പോ നൗഫലിന് വരും, ചിലപ്പോ എനിക്ക് വരും.
ആ
രണ്ടാൾക്കും വേറെ ഒന്നും പറഞ്ഞാൽ നടക്കൂല.
എന്താക്കണം അജ്മാനെ?
ആ നടക്കൂല.
നിങ്ങൾ തീരുമാനിച്ചു കളിച്ചാൽ മതി.
ബംഗാളി ഭായി.
ഏയ്
വിളിച്ചോ, ഉള്ള ബംഗാളികളൊക്കെ വിളിച്ചോ.
ഓലെ നിങ്ങൾ തമ്മിൽ തന്നെ തെറ്റുന്ന.
ഏറെ ചെയ്യുക. ഇത് പോ ഇതിപ്പോ ഗുണ്ടനാ ബംഗാളികൾ വിളിച്ച്
ഓക്കെ ഓക്കെ കിങ്ങേ, ഒരു ബോക്സ് എങ്കിലും ഒരു ബോക്സ്.
ഷെയർ ചെയ്യണേ എല്ലാരും.
സിംഗിൾ ആണോ കളി?
Share
Single one and done.
അല്ലല്ല, best of three. Okay, ആ
Best of three.
Okay,
അങ്ങനത്തെ സിംഗിളൊന്നുമില്ല.
ഞങ്ങൾ ആരും ഷെയറാക്കും. ഇവിടെ ആരെങ്കിലും ഉണ്ടാ?
share the live everyone,
എല്ലാരും എല്ലാരും ഇതാക്കണേ, എല്ലാരും ഇതാക്കണേ, സപ്പോർട്ട്
ആരെങ്കിലും ഒന്ന് ഷെയറാക്കണ്ട.
share the live everyone.
ചെയ്യണോ.
യല്ലാ.